മുപ്പത്തിയാറാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. ലീലാവാരിത നർമ്മദാ ജലവലൽ ലങ്കേശ ഗർവാപഹ ശ്രീമദ് ബാഹുസഹസ്രമുക്ത ബഹുശ ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേഭി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിത സർവദോഷമവധീഹി സോഗാത് പരം തേ പദം. കാർത്തവീര്യാർജുനൻ ഇപ്പൊ തനിയെയാണ് പരശുരാമനോട് യുദ്ധം ചെയ്യുന്നത്. കാർത്തവീര്യാർജുനന്റെ ബാഹുബലത്തെ ഉദാഹരിക്കുന്ന ഒരു സംഭവകഥ ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാല്, ഒരിക്കൽ കാർത്തവീര്യാർജുനൻ പത്നിമാരോടുകൂടി നർമ്മദാ നദിയിൽ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ ആയിരം കൈകളും നിവർത്തി പിടിച്ച് നർമ്മദയുടെ ഒഴുക്ക് തടഞ്ഞ് ഒരു തടാകം പോലെ ആക്കിയിട്ടാണ് കളി. നർമ്മദയുടെ ഒഴുക്ക് തടഞ്ഞപ്പോൾ എന്തുണ്ടായി? വെള്ളം പെരുകി. രണ്ട് വശങ്ങളുമുള്ള കരപ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ വെള്ളത്തിൽ മുഴുകി. ആ സമയത്ത് ലങ്കേശ്വരനായ രാവണൻ കാർത്തവീര്യാർജുനൻ ജലക്രീഡ നടത്തുന്ന നർമ്മദാ നദിയുടെ മുകൾ വശത്തായിട്ട് ശിവപൂജ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളം പെരുകിയപ്പോൾ പൂജാദ്രവ്യങ്ങളും രാവണനും വെള്ളത്തിനടിയിലായി. ക്രുദ്ധനായ രാവണൻ അർജുനനോട് യുദ്ധത്തിനൊരുങ്ങി. അർജുനൻ രാവണനെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തി കാരാഗൃഹത്തിലാക്കി എന്ന് പറയുന്നു. ഇത്ര പ്രതാപിയായ ആളോടാണ് പരശുരാമൻ ഒറ്റയ്ക്ക് എതിര് എതിരിടുന്നത്. ആയിരം കൈകളിൽ നിന്ന് വർഷിക്കപ്പെട്ട ആയുധങ്ങളെ പരശുരാമൻ നിഷ്പ്രയാസം തടുത്തു. ഒടുവിൽ ഗുരു ഉപദേശിച്ച വൈഷ്ണവചാപം വൈഷ്ണവചക്രം രാജാവ് പരശുരാമനെതിരെ പ്രയോഗിച്ചു. എതിരില്ലാത്ത ആ ആയുധവും നിഷ്ഫലമായി, അല്ലേ? വിഷ്ണുവിൻ്റെ ആയുധമാണ്, വിഷ്ണുവിൻ്റെ അവതാരമാണ് പരശുരാമൻ. അപ്പൊ പിന്നെ അവിടെ അത് നിഷ്പ്രഭമാകാണ്ട് തരമില്ല. ഇത്രയൊക്കെ ആയപ്പോൾ കാർത്തവീര്യാർജുനന് മനസ്സിലായി താൻ യുദ്ധം ചെയ്യുന്നത് സാക്ഷാൽ ഹരിയോടാണ്, വിഷ്ണുവിനോടാണ്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു?
ഭക്തിപൂർവം അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ചു. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ ഭുജങ്ങളും, അല്ലെ, ആയിരം കൈകളാണ്. ഇവിടെ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാമക്രോധാദികളായ എല്ലാ ദോഷങ്ങളെയും നശിപ്പിച്ച് അർജുനനെ വധിച്ചു. അങ്ങനെ ഭഗവാന്റെ പരമപദമായ വിഷ്ണു ലോകത്തെ അല്ലെങ്കിൽ പരമപദത്തെ, മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ താൻ പറഞ്ഞ കാര്യം നിറവേറ്റി അല്ലേ? പണ്ട് കാർത്തവീര്യാർജുനന് പല വരങ്ങളും കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ തന്നെ അവസാനം തന്നെ വധിക്കുമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി കൂടിയാണ് പരശുരാമൻ ഈ അവതാരം എടുത്തിരിക്കുന്നത്. ആ കാര്യം അദ്ദേഹം സഫലീകരിച്ചു. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപക ശ്രീമദ് ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ദന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിദസർവദോഷ അവധീഹി സോഗാത് പരം തേ പദം.